ഹലോ മക്കളെ, നമ്മള് ശ്വസനവും വിസർജനവും എന്ന് പറയുന്ന പാഠാണല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മനുഷ്യന്റെ ശരീരത്തിൽ നടക്കുന്ന ശ്വസനം എങ്ങനെയാണ് അല്ലെ, കോശ ശ്വസനം എന്ന് പറയുന്ന സംഭവം എന്താണ് അല്ലെ, ഗ്ലൈക്കോലിസിസും ക്രബ് സൈക്കിളും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ നോക്കുന്നത് ശ്വസനം മറ്റ് ജീവികളിൽ എങ്ങനെയാണ് നടക്കുന്നത്, ശ്വസനം മറ്റ് ജീവികളിൽ എങ്ങനെയാണ് നടക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നോക്കാം നമുക്ക്. ശ്വസനത്തിന് ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവികളിലെ കോശ ശ്വസന പ്രക്രിയ മനുഷ്യതിനേത് സമാ മനുഷ്യരിലേതിന് സമാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്സിജൻ ഉപയോഗിച്ചിട്ടാണ് ശ്വസനം നടക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ്, മനുഷ്യന്മാരെ പോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ കോശശ്വസനം ഏറെക്കുറെ സിമിലർ ആണ്. എന്നാൽ വാതക വിനിമയം, സംവഹനം എന്നിവയിൽ വ്യത്യാസമുണ്ട് അല്ലെ. വാതക വിനിമയത്തിലും വ്യത്യാസമുണ്ട്, സംവഹനത്തിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. വ്യത്യസ്ത ജീവികളിൽ ശ്വസന പ്രതലങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇപ്പം എല്ലാ ജീവികളുടെയും ശ്വസന പ്രസ പ്രതലം മനുഷ്യന്മാരെ പോലെയാണെന്നുണ്ടെങ്കിൽ എല്ലാ ജീവികളും ഉണ്ടാവും അല്ലെ. അപ്പൊ ഓരോ പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ ആണെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പം ഓരോ ജീവികളിലും എന്തായിരിക്കും, വ്യത്യസ്ത രീതിയിലുള്ള ശ്വസന പ്രതലങ്ങളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, സോ നമ്മൾ ആദ്യം മുതലേ കാണുന്ന ആളാണ് അല്ലെ. നമ്മൾ ഏതൊരു കാര്യം പഠിക്കാൻ നോക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഉദാഹരണമായിട്ട് എടുക്കുന്ന ഒരു ഏകകോശ ജീവി അല്ലെ, അമീബ എന്ന് പറയുന്ന ഏകകോശ ജീവി. അപ്പം ഈ ഒരു ഏകകോശ ജീവിയായിട്ടുള്ള അമീബയ്ക്ക് ശ്വസനം നടക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനമുണ്ട്, അതാണ് കോശസ്തരം. കണ്ടോ, കോശസ്തരം. ഈ ഒരു കോശസ്തരത്തിൽ വഴി എന്താ സംഭവിക്കുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെ, അമീബയുടെ ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡിനെ കോശസ്തരം വഴിയാണ് പുറത്തേക്ക് വിടുന്നത്. അമീബയുടെ കോശത്തിന് ഓക്സിജന്റെ ആവശ്യം ഉണ്ടെങ്കിൽ അമീബ കോശസ്തരം വഴിയാണ് ഓക്സിജനെ ഉള്ളിലേക്ക് എടുക്കുന്നത്. അപ്പം കോശസ്തരം വഴിയാണ് അമീബ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്കിന്നാണ് അല്ലെ. ത്വക്ക് വഴി ആരാണ് ചെയ്യുന്നത്? മണ്ണിരയാണ് അല്ലെ. നിങ്ങൾ മണ്ണിര കണ്ടിട്ടുണ്ടാവും അല്ലെ. മണ്ണിര അമീബ നിങ്ങൾ കാണാൻ സാധ്യതയില്ലെങ്കിൽ നിങ്ങൾ മണ്ണിരയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മണ്ണിലൊക്കെ ഉണ്ടാവുന്ന ജീവിയാണ് മണ്ണിര അല്ലെ. അപ്പം ഈ മണ്ണിരയ്ക്ക് എന്താണ്, ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും, ഓക്സിജനെ ഉള്ളിലേക്ക് എടുക്കുകയും വേണം, കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുകയും ചെയ്യണം. അപ്പം അതിനു വേണ്ടിയിട്ട് മണ്ണിരയെ സഹായിക്കുന്നത് മണ്ണിരയുടെ സ്കിന്നാണ് അല്ലെ. സ്കിന്ന് ത്വക്ക് ഭാഗമാണ് അല്ലെ. ത്വക്ക് ഭാഗം, മണ്ണിരയുടെ ത്വക്ക് എന്ന് പറയുന്ന ഏരിയ എന്താണ്, ഈ ഒരു വാതക വിനിമയത്തിന് വളരെ ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം മണ്ണിരയുടെ ത്വക്കാണ് മണ്ണിരയ്ക്ക് കോശത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും സംവാ വിനിമയം നടത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇനി മത്സ്യങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെ, മത്സ്യം എന്ന് പറയുന്നത് ജലത്തിൽ ജീവിക്കുന്ന ജീവിയാണ് മത്സ്യം എന്ന് പറയുന്നത്. മത്സ്യത്തിന് ഗിൽസ് അല്ലെങ്കിൽ ശകുലങ്ങളാണ് ഉള്ളത്. മത്സ്യത്തിന് എന്താ ഉള്ളത്? ശകുലങ്ങൾ അല്ലെങ്കിൽ ഗിൽസ് എന്ന് പറയും. ആ ഗിൽസ് ആണ് മത്സ്യങ്ങൾക്കുള്ളത്. അപ്പം ഓക്സിജനെ ഉള്ളിലേക്ക് എടുക്കും, കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യും? പുറത്തേക്ക് വിടും. അതാണ് മത്സ്യത്തിന്റെ കേസിൽ. അപ്പം ബാക്കിയുള്ള ജീവികളിൽ ഓരോ ജീവികൾക്കും കോശ ശ്വസ ശ്വസനത്തിന് വേണ്ടിയിട്ട് ഏതൊക്കെ എന്താ ഏതൊക്കെ അവയവങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് സഹായിക്കുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. അമീബയ്ക്കാണെങ്കിൽ കോശ സ്തരമുണ്ട്, മണ്ണിരയ്ക്കാണെങ്കിൽ ത്വക്കുണ്ട്, ഇനി മത്സ്യത്തിനാണെങ്കിൽ ശകുലങ്ങൾ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണ്, സസ്യങ്ങളിലെ കോശശ്വസന പ്രക്രിയ മനുഷ്യതിനെ മനുഷ്യനിലേതിന് സമാനമാണ്. എന്നാൽ ഇവയ്ക്ക് ശ്വസന വ്യവസ്ഥയോ വാതക സംവഹനത്തിനായി പ്രത്യേക അവയവങ്ങളോ ഇല്ല. സസ്യങ്ങൾക്ക് മനുഷ്യന്മാരെ പോലെ തന്നെയാണ് സസ്യങ്ങളും. ശ്വസിക്കാൻ വേണ്ടിയിട്ട് സസ്യങ്ങൾക്ക് ഓക്സിജൻ വേണം. ശ്വസനം കഴിഞ്ഞിട്ട് സസ്യ സസ്യങ്ങൾ എന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടും. പക്ഷേ മനുഷ്യൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ ഒരു ശ്വസന വ്യവസ്ഥയുണ്ട് അല്ലെ? എന്തൊക്കെയാ? ശ്വാസകോശവും അല്ലെങ്കിൽ മൂക്ക് തുടങ്ങിയിട്ട് ശ്വാസകോശത്തിൽ അവസാനിക്കുന്ന അവിടെ നിന്നും രക്തത്തിൽ വഴി പോകുന്ന അങ്ങനത്തെ ഒരു പ്രത്യേക വ്യവസ്ഥ മനുഷ്യന്. പക്ഷേ അല്ലെങ്കിൽ അതിനായിട്ടുള്ള അവയവങ്ങൾ മനുഷ്യന്മാർക്കുണ്ട്. പക്ഷെ സസ്യങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ മനുഷ്യന്മാർക്കുള്ള പോലെ കുറച്ച് ശ്വാസകോശം, കുറച്ച് ഹൃദയം അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ? അപ്പം അതിനു വേണ്ടി നമ്മുടെ പോലെ തന്നെ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ആണ് സസ്യങ്ങളും ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ഒരു വിനിമയത്തിന് വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേക അവയവങ്ങളൊന്നും ഇല്ല. ഇനി എന്നാൽ ഇല, കാണ്ഡം, വേര് എന്നിവിടങ്ങളിൽ വാതക വിനിമയത്തിന് പ്രത്യേകം സംവിധാനങ്ങളുണ്ട്. ഇല, കാണ്ഡം, വേര് എന്നിവിടങ്ങളിൽ വാതക വിനിമയത്തിന് പ്രത്യേകം സംവിധാനങ്ങളുണ്ട്. ആ ഒരു സംവിധാനമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് വേര് നോക്കാം അല്ലെ? വേരിൽ എന്താണ്? ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുകയും വേണം, കാർബൺ ഡൈ ഓക്സൈഡ് അങ്ങ് പുറത്തേക്ക് കളയുകയും വേണം. മൺതരികൾക്കിടയിലുള്ള വായുവുമായി വാതക വിനിമയം നടത്തുന്ന വേരിലെ കോശങ്ങൾ. അപ്പം വേരിൽ എന്തുണ്ട്? കോശങ്ങളുണ്ട്. അവരാണ് അവിടുത്തെ വായുവുമായിട്ട് ഉള്ള വാതക വിനിമയം നടത്തുന്നത്. ഓക്കെ, അപ്പം സസ്യങ്ങളുടെ വേരുകളിൽ അങ്ങനെയാണ് വാതക വിനിമയം നടക്കുന്നത്. ഇനി കട്ടി കൂടിയ കാണ്ഡത്തിന്റെയും വേരിന്റെയും ഉപരിതലത്തിലുള്ള ചെറു സുഷിരങ്ങളായ ലെന്റിസെല്ലുകൾ, ഇത് നിങ്ങൾ ഓർത്തു വെക്കണം ഈ വാക്ക്, ലെന്റിസെൽ. ഈ ഒരു ലെന്റിസെൽ കട്ടി കൂടിയ കാണ്ഡത്തിന്റെയും വേരിന്റെയും ഉപരിതലത്തിലുള്ള ചെറു സുഷിരങ്ങളായ ലെന്റിസെല്ലുകൾ. പിന്നെ ഇലയിലും ഇളം കാണ്ഡങ്ങളിലും ഉള്ള ചെറു സുഷിരങ്ങളായ സ്റ്റൊമേറ്റ.
സ്റ്റൊമേറ്റയുടെ കറക്റ്റ് മലയാളമായിട്ട് നമ്മൾ ആസ്യരന്ധ്രങ്ങൾ എന്ന് പറയാറുണ്ട്. അപ്പം സ്റ്റൊമാറ്റ എന്നാണ് ടെക്സ്റ്റിലുള്ളത്, സ്റ്റൊമാറ്റ എന്ന് പഠിച്ചാൽ മതി. അപ്പം കട്ടി കൂടിയ കാണ്ഡത്തിന്റെയും വേരിന്റെയും ഉപരിതലത്തിലുള്ള ചെറിയ സുഷിരങ്ങളായിട്ടുള്ള ലെന്റിസെല്ലുകൾ ഉണ്ട് അല്ലെ. ഈ ലെന്റിസെല്ലുകൾ വഴി എന്ത് ചെയ്യുന്നുണ്ട്? ഓക്സിജനെ ഉള്ളിലേക്ക് എടുത്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് വിടുന്നുണ്ട് ലെന്റിസെല്ലുകൾ. പിന്നെ എന്ത് സ്ട്രക്ചറാ ഉള്ളത് സസ്യങ്ങൾക്ക്? സ്റ്റൊമേറ്റ അല്ലെ. സ്റ്റൊമേറ്റ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. ലീഫിന്റെ ഈ ഭാഗത്തായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു സ്ട്രക്ചർ ആണ് അല്ലെ സ്റ്റൊമാറ്റ. ഈ ഒരു സ്ട്രക്ചർ വാതക വിനിമയത്തിന് എന്ത് ചെയ്യും? സ്റ്റൊമാറ്റ ഓപ്പൺ ആവും. സ്റ്റൊമാറ്റ ഓപ്പൺ ആവുന്ന സമയത്ത് ഈ അടഞ്ഞിരിക്കുന്ന ഭാഗം അങ്ങ് തുറക്കും. അപ്പം എന്താണ് ആ ഒരു സ്റ്റൊമാറ്റൽ അപ്പാരറ്റസ് അല്ലെങ്കിൽ സ്റ്റൊമാറ്റൽ പോർ ഉണ്ട്, അതുവഴിയാണ് എന്ത് നടക്കുന്നത്? വാതക വിനിമയം നടക്കുന്നത്. അപ്പം സസ്യങ്ങളിലാണെങ്കിൽ ലെന്റിസെല്ലുണ്ട്, സ്റ്റൊമാറ്റ ഉണ്ട്. വേരുകളിലാണെന്നുണ്ടെങ്കിൽ അത് അവിടെയുള്ള പ്രത്യേകതരം കോശങ്ങളുമുണ്ട് വേരിൽ. ഓക്കെ, ഇനി സസ്യങ്ങളിൽ സ്റ്റൊമാറ്റ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കാം. സ്റ്റൊമാറ്റ പകൽ സമയങ്ങളിൽ തുറന്നിരിക്കുകയും രാത്രിയിൽ അടയുകയും ചെയ്യുന്നു. അതെന്താ പകൽ സമയങ്ങളിൽ തുറന്നിരിക്കുകയും രാത്രിയിൽ അടയുകയും ചെയ്യുന്നുണ്ട്? ഓക്കെ, ഇനി ഇലകളിലെ മീസോഫിൽ കോശങ്ങളിൽ പകൽ സമയത്ത് ഒരേ സമയം പ്രകാശ സംശ്ലേഷണവും ശ്വസനവും നടക്കുന്നു. നമ്മള് മീസോഫിൽ കോശങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പഠിച്ച സമയത്ത് അല്ലെ. മീസോഫിൽ കോശങ്ങൾ ഇലേൻ്റെ അകത്ത് മീസോഫിൽ കോശങ്ങളുണ്ട് അല്ലെ. ഉപരിതലത്തിലുള്ള കോശങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് മീസോഫിൽ കോശങ്ങളാണ്. അതിനകത്ത് ക്ലോറോപ്ലാസ്റ്റ് ഉണ്ട്, അതിനകത്ത് സ്ട്രോമയും ഗ്രാനയും ഉണ്ട് അല്ലെ. അവിടെയാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. അതുകൂടാതെ അവിടെ എന്തും നടക്കുന്നുണ്ട്? മീസോഫിൽ സെല്ലില് ശ്വസനവും നടക്കുന്നുണ്ട്. അപ്പൊ ശ്വസനവും നടക്കുന്നുണ്ട്, പ്രകാശ സംശ്ലേഷണവും നടക്കുന്നുണ്ട്. മക്കളെ, പ്രകാശ സംശ്ലേഷണത്തിന് സസ്യങ്ങൾക്ക് എന്താ വേണ്ടത്? പ്രകാശ സംശ്ലേഷണത്തിന് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണല്ലേ വേണ്ടത്. പ്രകാശ സംശ്ലേഷണത്തിന് സസ്യങ്ങൾക്ക് ഉള്ളിലേക്ക് വേണ്ട സാധനം കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ് അല്ലെ. അതേ സമയത്ത് ശ്വസനത്തിന് സസ്യങ്ങൾക്ക് എന്താ വേണ്ടത്? ഓക്സിജൻ ആണ് അല്ലെ. ശ്വസനത്തിന് എന്താ വേണ്ടത്? ഓക്സിജൻ ആണ് വേണ്ടത് അല്ലെ. നമ്മളെ പോലെ തന്നെ സസ്യങ്ങൾക്ക് ശ്വസിക്കാൻ എന്താണ് വേണ്ടത്? ഓക്സിജൻ ആണ് വേണ്ടത്. പക്ഷെ പ്രകാശ സംശ്ലേഷണത്തിന് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് വേണ്ടത്. ശ്വസനം കഴിഞ്ഞു കഴിഞ്ഞാല്, പ്രകാശ സംശ്ലേഷണം കഴിഞ്ഞു കഴിഞ്ഞാല് എന്ത് വാതകമായിരുന്നു പുറത്തേക്ക് വിടുന്നത്? ഏത് വാതകമാണ് ആദ്യഘട്ടത്തിൽ പ്രകാശഘട്ടത്തിൽ പുറത്തേക്ക് പോകുന്ന ഒരു വാതകമുണ്ട് അല്ലെ? അതേത് വാതകമാണ്? ഓക്സിജൻ എന്ന് പറയുന്ന വാതകമാണ്. ഇനി അതേസമയം ഓക്സിജൻ ഉപയോഗിച്ച് ശ്വസനം നടന്നു കഴിഞ്ഞിട്ട് പുറത്തേക്ക് വിടുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അപ്പം ആ ഒരു വ്യത്യാസം മക്കൾക്ക് മനസ്സിലായോ?
പ്രകാശ സംശ്ലേഷണത്തിന് കാർബൺ ഡൈ ഓക്സൈഡിനെ എടുത്തിട്ട് ഓക്സിജനെ പുറത്തേക്ക് വിടും. ഇനി ശ്വസനത്തിലാണെങ്കിൽ ഓക്സിജനെ ഉള്ളിലേക്ക് എടുത്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടും. ഈ രീതിയിലാണ് സസ്യങ്ങളിൽ ശ്വസനം എന്ന് പറയുന്ന പ്രക്രിയയും പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന പ്രക്രിയയും നടക്കുന്നത്. ഇലകളിലെ മീസോഫിൽ കോശങ്ങളിൽ പകൽ സമയത്ത് ഒരേ സമയം പ്രകാശ സംശ്ലേഷണവും ശ്വസനവും നടക്കുന്നു. പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന്റെ തോത് കൂടുതലായതിനാൽ ഉണ്ടാകുന്ന ഓക്സിജനെ, പ്രകാശ സംശ്ലേഷണം കാരണം ഒരുപാട് ഓക്സിജൻ വിടും അല്ലെ? അപ്പം പ്രകാശ സംശ്ലേഷണം പകൽ സമയത്തല്ലേ നടക്കുന്നത്? എന്താണ് പ്രകാശം അവൈലബിൾ ആയിട്ടുള്ളത് എപ്പോഴാണ്? സൂര്യപ്രകാശം കിട്ടുന്നത് പകൽ സമയമായതുകൊണ്ട് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന്റെ തോത് കൂടുതലായതിനാൽ ഉണ്ടാകുന്ന ഓക്സിജനെ ശ്വസനത്തിനായി ഉപയോഗിക്കുകയും അധികമുള്ള ഓക്സിജനെ പുറന്തള്ളുകയും ചെയ്യുന്നു. അപ്പം പ്രകാശ സംശ്ലേഷണം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഓക്സിജനെ ഇവരെന്താ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും? ശ്വസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഇനിയും കുറേ പ്രകാശ സംശ്ലേഷണം നടന്നു കഴിഞ്ഞാൽ ബാക്കി കുറേ ഓക്സിജൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഓക്സിജൻ എന്ത് ചെയ്യും? പുറന്തള്ളുകയും ചെയ്യും. ഓക്കെ. ശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നു. അപ്പൊ ശ്വസനം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത്? അപ്പൊ പ്രകാശ സംശ്ലേഷണം കഴിഞ്ഞിട്ടുള്ള ഓക്സിജൻ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടു? ശ്വസനത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഇനി ശ്വസനം കഴിഞ്ഞിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? ശ്വസനത്തിന് പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. തികയാത്തത് അന്തരീക്ഷത്തിൽ നിന്നും സ്വീകരിക്കുന്നു. ഇനിയിപ്പം പ്രകാശ സംശ്ലേഷണത്തിന് ഇത്രയും ഒരു ഓക്സിജൻ പോരാന്നുണ്ടെങ്കിൽ ബാക്കി ഓക്സിജൻ അന്തരീക്ഷത്തിൽ നിന്ന് സ്റ്റൊമാറ്റ വഴി എടുക്കും അല്ലെ? ഇനി രാത്രികാലങ്ങളിൽ സ്റ്റൊമാറ്റ അടയുമ്പോൾ ഡിഫ്യൂഷനിലൂടെ ശ്വസനവാതകങ്ങളുടെ വിനിമയം നടക്കുന്നു. അപ്പം രാത്രികാലത്ത് സ്റ്റൊമാറ്റ അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വഴിയാണ് വാതക വിനിമയം അവിടെ നടക്കുന്നുണ്ടാവുക? ഡിഫ്യൂഷൻ അല്ലെ? ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൂടിയ സ്ഥലത്ത് നിന്നും കുറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതിനെയാണ് എന്ത് പറയുക? ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് പോകും. അപ്പം ആ ഒരു ഡിഫ്യൂഷനിലൂടെയാണ് ഇനി അഥവാ സ്റ്റൊമാറ്റ അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വാതക വിനിമയം നടക്കുന്നത്. മനസ്സിലായോ മക്കളെ? മനസ്സിലായി. അപ്പം നമ്മള് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്താണ്? ഗ്ലൈക്കോലിസിസും ക്രബ് സൈക്കിളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഗ്ലൈക്കോലിസിസും ക്രബ് സൈക്കിളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അതിനെ പോലെ തന്നെയുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നേ, മനുഷ്യനടക്കമുള്ള ജന്തുക്കളിലും സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നത് ഓക്സിജൻ ഉപയോഗിച്ചാണ്. അത്തരം ശ്വസനത്തെ എയറോബിക് ശ്വസനം എന്ന് പറയുന്നു. ഓക്കെ, അപ്പം എയറോബിക് ശ്വസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മക്കളെ? മനുഷ്യനിലും സസ്യങ്ങളിലൊക്കെ ശ്വസനം നടക്കുന്നത് ഓക്സിജൻ വേണം അല്ലെ? നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നുണ്ടോ? ഓക്സിജൻ ഇല്ലാതെ ജീവിക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല അല്ലെ? അപ്പം മനുഷ്യനിലും മറ്റു ജീവികളിലൊക്കെ ശ്വസനം നടക്കണം എന്നുണ്ടെങ്കിൽ ഓക്സിജൻ ആവശ്യമാണ്. അങ്ങനത്തെ ശ്വസനത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എയറോബിക് ശ്വസനം. എയറോബിക് ശ്വസനം. അപ്പം എയറോബിക് ശ്വസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ഉപയോഗിച്ച് നടത്തുന്ന ശ്വസനമാണ് എയറോബിക് ശ്വസനം, ശരിയല്ലേ? ഇനി എന്നാൽ ചില ബാക്ടീരിയകൾ, ഈസ്റ്റ് എന്നിവയിൽ ശ്വസനം നടക്കുന്നത് ഓക്സിജൻ ഉപയോഗിക്കാതെയാണ്. ആരിലാണ് ഓക്സിജൻ വേണ്ടാതെ? അവര് ശ്വസനം നടക്കും അവരിൽ, പക്ഷെ അവർക്ക് ഓക്സിജൻ വേണ്ട. അവർ ഓക്സിജൻ ഉപയോഗിച്ചിട്ടല്ല കോശശ്വസനം നടത്തുന്നത്. അങ്ങനത്തെ ആൾക്കാർ ആരൊക്കെയാണ് അതിന്റെ ഉദാഹരണം? ചില ബാക്ടീരിയകളുണ്ട്, ഈസ്റ്റ് ഉണ്ട്. അപ്പൊ ബാക്ടീരിയകളും ഈസ്റ്റും മക്കള് പ്രത്യേകം ഒന്ന് ഓർമ്മിച്ച് വെക്കുക, അവർക്ക് ശ്വസിക്കാൻ വേണ്ടിയിട്ട് ഓക്സിജന്റെ ആവശ്യം ഇല്ല. അങ്ങനത്തെ ശ്വസനത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? അനേറോബിക് ശ്വസനം എന്ന് പറയുന്നത്. അത്തരം ശ്വസനത്തിനെയാണ് നമ്മൾ അനേറോബിക് ശ്വസനം എന്ന് വിളിക്കുന്നത്. ചില ബാക്ടീരിയകൾ, ഈസ്റ്റ് എന്നിവയിൽ ശ്വസനം നടക്കുന്നത് ഓക്സിജൻ ഉപയോഗിക്കാതെയാണ്. ഇത്തരം ശ്വസനത്തെ അനേറോബിക് ശ്വസനം എന്ന് പറയുന്നു. അപ്പം എയറോബിക് ശ്വസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ആവശ്യമുള്ള ശ്വസനമാണ്. അനേറോബിക് ശ്വസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ആവശ്യമില്ലാത്ത ശ്വസനമാണ്. ഓക്കെ, അപ്പം ഈ ഒരു അനേറോബിക് ശ്വസനത്തിനകത്ത് ലാക്ടോബാസിലസ് ബാക്ടീരിയ അല്ലെ, ചില ബാക്ടീരിയയും പറഞ്ഞു ഈസ്റ്റും പറഞ്ഞു അല്ലെ, ഇവർക്ക് ഓക്സിജൻ ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ലാക്ടോബാസിലസ് ബാക്ടീരിയ, ബാക്ടീരിയന്റെ പേര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലാക്ടോ ലാക്ടോ എന്ന് പറഞ്ഞാൽ മിൽക്ക് റിലേറ്റഡ് ആണ് അല്ലെ, ലാക്ടോജൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? മിൽക്കിലുള്ള പ്രോട്ടീൻ ആണ്. അപ്പം ലാക്ടോബാസിലസ് ബാക്ടീരിയയുമുണ്ട്, ഈസ്റ്റുമുണ്ട്. ലാക്ടോബാസിലസ് ബാക്ടീരിയയുമുണ്ട്, ഈസ്റ്റുമുണ്ട്. ഈ ലാക്ടോബാസിലസ് ബാക്ടീരിയയിൽ എന്താ നടക്കുന്നത് നോക്കൂ. അവർക്ക് രണ്ടുപേർക്കും ഓക്സിജൻ ആവശ്യമില്ലാത്ത ശ്വസനം ശരിക്കും പറഞ്ഞാല് ഗ്ലൈക്കോലിസിസ് ആണ് അല്ലെ. ഓക്സിജൻ ആവശ്യമില്ലാതെ ഗ്ലൈക്കോലിസിസ് നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഗ്ലൈക്കോലിസിസ് നടക്കുന്നത് എവിടെയാണ്? കോശദ്രവ്യത്തിലാണ് അല്ലെ, കോശദ്രവ്യത്തിലാണ്. ക്രബ് സൈക്കിൾ എവിടെയാണ്? ക്രബ് സൈക്കിളിന് ഓക്സിജൻ ആവശ്യമുണ്ട്, അത് നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ് അല്ലെ. അപ്പം ഈ ഒരു കോശദ്രവ്യത്തിലാണ് എന്ത് നടക്കുന്നത്? ലാക്ടോബാസിലസ് ബാക്ടീരിയയിലും ഈസ്റ്റിലും കോശദ്രവ്യത്തിലാണ് ശ്വസനം നടക്കുന്നത്. അവിടെ ഗ്ലൂക്കോസ് എന്തായിട്ട് മാറുന്നുണ്ട്?
പൈറൂവിക് ആസിഡ് ആയിട്ട് മാറും. ഓക്കെ, ഇവരുടെ ശ്വസനത്തില് ലാക്ടോബാസിലസ് ബാക്ടീരിയന്റെ ശ്വസനത്തിലാണെങ്കിൽ ഗ്ലൂക്കോസ് മാറി പൈറൂവിക് ആസിഡ് ആയിട്ട് മാറും. അപ്പം സൈറ്റോപ്ലാസത്തിൽ അല്ലെങ്കിൽ കോശദ്രവ്യത്തിൽ നടക്കുന്ന ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്ന ആ ഒരു സ്റ്റേജിൽ എത്ര എ ടി പി എനർജി അല്ലെങ്കിൽ എത്ര എ ടി പി ഊർജം കിട്ടുന്നുണ്ട്? എത്ര എ ടി പി ഊർജം കിട്ടുന്നുണ്ട്? രണ്ട് എ ടി പി ഊർജം കിട്ടുന്നുണ്ട്. ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്ന സമയത്ത് രണ്ട് എ ടി പി ഊർജം കിട്ടുന്നുണ്ട്. ഇനി ഈ പൈറൂവിക് ആസിഡ് പൈറൂവിക് ആസിഡ് എന്തായിട്ട് മാറും? ലാക്റ്റിക് ആസിഡ് ആയിട്ട് മാറും. അതാണ് ലാക്ടോബാസിലസ് ബാക്ടീരിയ. ലാക്ടോബാസിലസ് ബാക്ടീരിയക്ക് എന്താ ലാസ്റ്റ് കിട്ടുന്നത്? ലാക്റ്റിക് ആസിഡ് ആണ് കിട്ടുന്നത് അല്ലേ? അപ്പം ലാക്ടോബാസിലസ് ബാക്ടീരിയയിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറും. ആ പൈറൂവിക് ആസിഡ് ലാക്റ്റിക് ആസിഡ് ആയിട്ട് മാറും. രണ്ട് എ ടി പി ഊർജമാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ലാക്ടോബാസിലസ് ബാക്ടീരിയയുടെ കാര്യം പിടികിട്ടിയോ? കിട്ടിയല്ലേ? ഇനി നമ്മൾ രണ്ടാമത്തെ ആള് ഈസ്റ്റിനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് തന്നെയാണ് ഇവിടെയും മാറുന്നത് അല്ലെ? കോശദ്രവ്യത്തിൽ നടക്കുന്നതാണ്. എന്താ സംഭവിക്കുന്നത്? ഗ്ലൂക്കോസ് മാറിയിട്ട് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുന്നുണ്ട്. രണ്ട് എ ടി പി ഊർജം കിട്ടുന്നുണ്ട് അല്ലെ? രണ്ട് എ ടി പി ഊർജം കിട്ടുന്നുണ്ട്. ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ആ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആയിട്ട് മാറിയിട്ട് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ആയിട്ട് മാറും. ഈ പൈറൂവിക് ആസിഡ് ഈസ്റ്റില് ആൽക്കഹോളിക് ഫെർമെന്റേഷൻ അല്ലെ? അപ്പം ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ആണ് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ലാക്ടോബാസിലസ് ബാക്ടീരിയ ആണെന്നുണ്ടെങ്കിൽ ലാക്റ്റിക് ആസിഡ് കിട്ടും. ഇനി ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കിട്ടുന്നത് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇവിടെ ശ്വസനം ശ്വസനത്തിന് ഓക്സിജൻ ആവശ്യമില്ല. അതുകൊണ്ട് ഇതിനെ അനേറോബിക് അനേറോബിക് ശ്വസനം എന്ന് പറയുന്നു. ക്ലിയർ ആണോ? അനേറോബിക് ശ്വസനം. നമ്മൾ എയറോബിക് ശ്വസനം പറഞ്ഞു. നമ്മളിലൊക്കെ എയറോബിക്, നമ്മളിലും സസ്യങ്ങളിലൊക്കെ എയറോബിക് ശ്വസനം അല്ലെ, ഓക്സിജൻ ആവശ്യമുള്ള ശ്വസനമാണ് നടക്കുന്നത്. ലാക്ടോ ചില ബാക്ടീരിയകൾ, ഫോർ എക്സാമ്പിൾ ലാക്ടോബാസിലസ് ബാക്ടീരിയ അല്ലെങ്കിൽ ഈസ്റ്റിലൊക്കെ നടക്കുന്നത് ഓക്സിജൻ ആവശ്യമില്ലാത്ത ശ്വസനമാണ്. അതിനെ നമ്മൾ പറയുന്നതാണ് അനേറോബിക് ശ്വസനം എന്ന് പറയും അല്ലെ? ഓക്കെ, മെറ്റാബോളിക് പ്രവർത്തനങ്ങളുടെ ഫലമായി കോശങ്ങളിൽ ധാരാളം ഉപോൽപ്പന്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പം ഏതൊരു പ്രവർത്തനം കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ കോശങ്ങളിൽ കുറച്ച് ഉപോൽപ്പന്നങ്ങൾ അല്ലെ, നമുക്ക് വേണ്ടാത്ത കുറച്ച് സാധനങ്ങളും ഉണ്ടാവുന്നുണ്ട് അല്ലെ? അപ്പം നമുക്ക് എന്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും കുറച്ച് വേസ്റ്റും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാവും. ആ വേസ്റ്റുകളെ നമ്മൾ ശരീരത്തിൽ തന്നെ വെച്ചോണ്ടിരിക്കണോ? നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആ വേസ്റ്റുകളെ തന്നെ വെച്ചോണ്ടിരിക്കണോ? വേണ്ട അല്ലെ? നമ്മുടെ ശരീരത്തിൽ വേസ്റ്റ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു വേസ്റ്റിനെ നമ്മൾ റിമൂവ് ചെയ്ത് കളയണം അല്ലെ, നമ്മൾ പുറത്തേക്ക് പുറം തള്ളി കളയണം അല്ലെ. നമ്മുടെ ശരീരത്തിൽ വേസ്റ്റുകൾ ഉണ്ടായി കഴിഞ്ഞാൽ, വിസർജ്യ വസ്തുക്കൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വിടും. അത് നിങ്ങൾക്കറിയാം അല്ലെ, എന്താ പറയുക? വിസർജനം എന്നാണ് അല്ലെ. വിസർജ്യ വസ്തുക്കളെ പുറത്തേക്ക് വിടുന്ന പ്രക്രിയനെ വിളിക്കുന്ന പേരെന്താണ്? വിസർജനം. വിസർജനം, വിസർജനം. ഇംഗ്ലീഷിലാണെങ്കിൽ എന്താ പറയാ? എക്സ്ക്രീഷൻ. ഓക്കെ, അപ്പം നമ്മള് ശ്വസനവും വിസർജനവും എന്ന് പറയുന്ന പാഠത്തില് നമ്മള് ശ്വസനം കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞു അല്ലെ. ശ്വസനം കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വിസർജനത്തെ പറ്റിയിട്ടാണ്. അപ്പം ശ്വസനം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എന്ത് പഠിക്കണം? വിസർജനത്തെ പറ്റി പഠിക്കണം. ഓക്കെ, അപ്പം ആ ഇവ ആ നമ്മുടെ മെറ്റാബോളിക് പ്രവർത്തനങ്ങളുടെ ഫലമായി കോശങ്ങളിൽ ധാരാളം ഉപോൽപ്പന്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇവ ആന്തര സമസ്ഥിതിക്ക് ദോഷകരമായാൽ മാലിന്യം എന്ന നിലയിലേക്ക് മാറുന്നു അല്ലെ. നമുക്ക് ഉള്ളിലൊരു ഹോമിയോസ്റ്റാസിസ് അല്ലെ, ഒരു സന്തുലിതാവസ്ഥയുണ്ടല്ലേ നമ്മുടെ ശരീരത്തില്. അത് മാലിന്യമായി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശരീരത്തിൽ അതൊരു മാലിന്യമായിട്ട് മാറിക്കഴിയും. ഇത്തരം മാലിന്യങ്ങളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം അല്ലെ. നമ്മുടെ ശരീരത്തിൽ നിന്നും മാലിന്യങ്ങളെ പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം എന്ന് പറയുന്നത്. മനസ്സിലായോ വിസർജനം എന്താന്ന്? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്വസനം പഠിച്ചു. ശ്വസനത്തില് എയറോബിക് ശ്വസനവും അനേറോബിക് ശ്വസനവും പഠിച്ചു അല്ലെ. നമ്മൾ ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നെക്സ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് വിസർജനത്തെ പറ്റിയിട്ടാണ്. വിസർജനത്തെ പറ്റിയിട്ട് നമുക്ക് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Thank you.